ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന മനോഹരമായ ഫാൻസി ടോപ്പ്, പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് എന്ന് കൊടുത്തു വരുന്നത്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ സിൽക്ക് ചെയ്ത മനോഹരമായ ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ മോത്തി വർക്കിൻ്റെയും കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. വി കട്ടോട് കൂടിയ ഈ top medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 920 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 800 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ് നല്ല ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സൈഡ് നല്ല ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. മോത്തി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് യോക്ക് പോർഷൻ വരുന്നത്. വീനക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ്. റേറ്റ് വരുന്നത് 920 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 800 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മോത്തി വർക്കിൻ്റെയും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷൻ ചെയ്ത മനോഹരമായ അംബ്രല ടൈപ്പ് ടോപ്പ് നല്ല ഫ്ലെയറോട് കൂടിയാണ് ബോട്ടം വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ക്വാളിറ്റി വർക്ക്. റേറ്റ് വരുന്നത് 920 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 800 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും കോട്ടൺ സിൽക്കിൽ തന്നെ ചെയ്ത മനോഹരമായ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും ഒരു അംബ്രല ടൈപ്പ് തന്നെയാണ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് ബോട്ടം സൈഡ് വരുന്നത്. ടോപ്പ് പോർഷനിൽ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ സ്റ്റോൺ വെച്ചുള്ള മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 880 രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് ബോട്ടം സൈഡ് വരുന്നത്. ഒരു അംബ്രല കട്ടോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 850. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തൊരു പിങ്ക് കളറിലാണ് വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്.
അടുത്തതൊരു കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ടോപ്പ് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 920 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 820 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, XL, double XL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് ചെയ്തിരിക്കുന്നത്. വീനക്കാണ് വരുന്നത്. ഓപ്പറേഷൻ നല്ല ക്വാളിറ്റി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 920 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 820 രൂപ. അടുത്തതും കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായൊരു എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഫ്രോക്ക് മോഡലാണ് ചെയ്തിരിക്കുന്നത്. 780 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 3 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി വർക്ക്. റേറ്റ് വരുന്നത് 780 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപ. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതും ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, XL, double XL സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 940 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നല്ല ക്വാളിറ്റി പ്രീമിയം ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.